മറ്റേ കാര്യം ഇതിനേക്കാൾ രസം. അതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേ ഞങ്ങൾ കല്യാണം പോലും കഴിക്കാത്ത.
അപ്പൊ എന്നാ ഞങ്ങൾ പോവാ, ഏഴു മണിക്ക് ഡ്യൂട്ടി തുടങ്ങും.
ഓക്കെ ഓക്കെ, അപ്പൊ ശരി അപ്പൊ ശരി.
പോവാ.
ആ വാ.
Hey, look, there's a group. Come, start camera. Hello.
Hello, sir. Good evening.
Hi, good evening.
We are from C N T V.
Wow.
We are here to cover a special program on Goa tourism. Could you give us a few comments about Goa?
Oh, great. Of course.
Where are you guys from?
Uh, we are
We are from Kerala, God's own country.
Country.
മലയാളികളാണോ? എന്നാ മലയാളത്തിൽ പറഞ്ഞോ, no problem.
I will try, but uh, എന്റെ മലയാളം അത്ര ഫ്ലുവന്റ് അല്ല. നീ പറഞ്ഞോടാ.
ഇന്ത്യയിലെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ സ്ഥലമാണ് ഗോവ.
ഗോവയുടെ മുമ്പിൽ ഇന്ത്യക്ക് എന്ത് ഇന്ത്യ.
അതുകൊണ്ടാണല്ലോ ഞങ്ങളും ഞങ്ങളുടെ ഈ ഫ്രണ്ട്സും അടിച്ചു പൊളിക്കാനായിട്ട് ഗോവയിലേക്ക് വന്നത്.
ഞാനും എന്റെ പിള്ളേരും പിള്ളേരുടെ ഗേൾ ഫ്രണ്ട്സും കൂടി ഗോവ എൻജോയ് ചെയ്യും. ഭൂമിയിൽ ഒരു സ്വർഗം ഉണ്ടെങ്കിൽ അത് ഗോവയാണ്, ഗോവയാണ്, ഗോവ മാത്രം.
We are enjoying life in Goa.
പിന്നെ നമ്മുടെ പ്രശസ്തനായ വാസ്കോ പറഞ്ഞതുപോലെ ഞങ്ങളെപ്പോലുള്ള ബാച്ചിലേഴ്സിന് ഗോവ എന്ന് പറയുന്നത് ഒരു മദാലസെ പോലാണ്. I love Goa. I love the girls in Goa.
Frankly, I'm telling, വീട്ടിൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന ചെറുപ്പക്കാർക്ക് ഒളിച്ചു വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ് ഗോവ. അല്ലേ, my honey? ഇങ്ങനത്തെ ഗോവകൾ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ബാച്ചിലേഴ്സ് ആയിട്ട് ഇന്ന് നിൽക്കുന്നത്. Am I right, my sweetie?
ഇനി എന്തെങ്കിലും ഞങ്ങൾ കല്യാണം കഴിക്കണമെങ്കിൽ അതൊരു ഗോവൻ സുന്ദരിയായിരിക്കും.
ശ്ശേ, കരയല്ലേ? കരയാനുള്ള സമയമാണോ ഇത്? നമ്മൾ അവരോട് പകരം ചോദിക്കാൻ പോവല്ലേ?
ഗോവയിൽ ചെന്ന് അവരെ കയ്യോടെ കണ്ടുപിടിക്കണം, കയ്യോടെ തെളിവോടെ കണ്ടുപിടിക്കണം. പിന്നെ ഒരൊറ്റ ഡൈവോഴ്സ്.
അതെ, എനിക്ക് ഡൈവേഴ്സ് വാങ്ങിയാലേ സമാധാനം കിട്ടൂ. അത്രക്കല്ലേ വഞ്ചിച്ചത്? ദേ കണ്ടോ, ഇതിയൊക്കെ വലിയ വില ഞാൻ ഈ കള്ളന് കൊടുത്തിരുന്നത്. ആ ഭർത്താക്കന്മാരെ നമ്മുടെ കാല് വന്ന് പിടിച്ചാലും ഇനി ഒരുമിച്ചൊരു ജീവിതമില്ല. ഇല്ലല്ലോ അല്ലേ?
എന്താ ഇത്? എന്താ പ്രശ്നം? പീഡനം മറ്റാണോ?
അതിപ്പോ താൻ അന്വേഷിക്കേണ്ട കാര്യമില്ല.
ഓ ശരി, അന്വേഷിക്കണില്ല. ആ ടിക്കറ്റ് എവിടെ? എനിക്ക് അത് അന്വേഷിക്കാലോ. ജെറിക്കുട്ടൻ. ആ ജെറിയുടെ ആരാ?
ജെറി അറിയോ?
<laughs> അറിയോന്ന്. അവന്മാര് ഗോവയ്ക്ക് പോയ ട്രെയിനിൽ ഞാനായിരുന്നല്ലോ ടി ടി. അവന്മാരുടെ കൂടെയുള്ള യാത്ര എനിക്ക് മറക്കാൻ പറ്റില്ല. നാല് കുപ്പിയല്ലേ അവന്മാര് കാലിയാക്കിയത്. അല്ല, ഈ ജെറി ഡാൻസ് പഠിച്ചിട്ടുണ്ടാ? ഓ, ആ ഫ്രാൻസുകാരി മദാമയുടെ കൂടെയുള്ള ജെറിയുടെ ഡാൻസ് എന്റെ കണ്ണിന്റെ മുമ്പിൽ കിടന്ന് ഇപ്പോഴും മറിയാ. ട്രെയിനിൽ കേറിയപ്പോ അവര് എൽ കെ ജി ആയിരുന്നു. ഡോക്ടറേറ്റും എടുത്തോണ്ട് അവര് തിരിച്ചിറങ്ങിയേ. ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഞാനൊക്കെ ടേപ്പ് ചെയ്തിട്ടുണ്ട് എന്റെ മോളെ.
ഇപ്പൊ എന്റെ ഭാര്യ എന്റെ കയ്യിൽ കിട്ടിയ അവളുടെ കാരണ കൊടുത്തേച്ച് ഞാൻ അവളോട് പറയും ചുടടി ദോശ. വലിയ കോൺട്രാക്ടറിന്റെ ഒറ്റ മകളാ, വളർത്തി വഷളായി കളഞ്ഞു.
ചുടറി ദോശയല്ല, ചുടറി പട്ടി ദോശ.
എന്നാലും ജെറി ഇങ്ങനൊക്കെ പറയോ?
മൂദേവി, ഇപ്പൊ എന്റെ ഭാര്യനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ കൊണ്ട് കാവടി എടുപ്പിക്കും. ഭാര്യേ മൂദേവി തേടി വരുന്നു.
കാവടി എടുപ്പിക്കുമ്പോ നാക്കത്തെ ശൂല കേറ്റണം,
കണ്ണിൽ കേട്ടണം.
നിർത്ത് നിർത്ത്, ഞാനിതൊന്നും ചെയ്യില്ല. ഞാൻ അവളെ ഞാൻ അവളെ കൊല്ലും.
നമുക്ക് മൂന്നുപേരെ വെടിവെച്ച് കൊള്ളാ. ഇവളാണെന്റെ പുതിയ ഭാര്യ. ഒരിക്കടി താടി ഭാര്യ.
എന്താ ഒരുമാതിരി നോക്കണേ? എന്താ ഇതൊക്കെ? ഞാൻ ഒറ്റയ്ക്ക്
മിണ്ടി പോരുത്. സത്യം പറയണോ? ആരാ താടിക്കാരൻ?
പറയാം.
ഇതാണ് മോനെ ഗഞ്ചാ ചുരുട്ട്.
ഒരു ഫോറിനർ തന്നതാ, ഒന്ന് പപ്പെടുത്ത് നോക്കി. ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ? ചേട്ടാ, അതങ്ങ് കളഞ്ഞേക്ക്. ഞങ്ങളാരും ഉപയോഗിക്കില്ല. അച്ചായ വേണേ ഒന്ന് പരീക്ഷ നോക്ക്.
കഞ്ചാവും ചുരുട്ടൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം.
അതെ, വീട്ടിലേക്ക് പോകേണ്ട സമയം എടുത്തു. അതിനു മുമ്പ്
അതെ, സത്യം പറഞ്ഞ നിങ്ങളെയൊക്കെ പിരിയണമല്ലോ എന്ന് ആലോചിക്കുമ്പോ തന്നെ ഒരു
അതെ ടെൻഡൻസി.
നമുക്ക് ഇവർക്ക് എന്തെങ്കിലും ഒരു സ്നാഫി കൊടുക്കണ്ടേ?
ശരിയാ, ഞാനത് തന്നെ ഉദ്ദേശിച്ചത്.
അതല്ലടാ, നമ്മുടെ ഈ ഫ്രണ്ട്ഷിപ്പിന്റെ വകയായിട്ട് ഒരു ഒരു സമ്മാനം.
അയ്യേ,
പിന്നെ സമ്മാനം എന്ത് വേണമെന്ന് പറഞ്ഞാ മതി.
സ്വന്തമായൊരു റെസ്റ്റോറന്റ് ഞങ്ങളുടെ ഒരു ഡ്രീമാ. ഒരു രണ്ടു കോടി കിട്ടുമോ?
I like your humour sense.
Comedian girls.
അതെ, ഇവളൊരു തമാശ പറഞ്ഞതാ.
അത് പിന്നെ കേട്ടാ അറിഞ്ഞൂടെ?
അയ്യോ എന്റെ പൊന്നു മോളെ, ഇങ്ങനത്തെ എക്സ്പെൻസീവ് തമാശ പറയല്ലേ, ഞങ്ങൾ താങ്ങൂല. ഞാനൊന്ന് ഒന്ന് മൂത്രമൊഴിച്ചിട്ടുണ്ട്. Sorry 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 I'm sorry. ആ എന്ത് അല്ല ആരുടെ അമ്മൂമ്മയുടെ കുടത്തിലാക്കിയത്? ചുമ്മാ ഈ സായിപ്പ് പറഞ്ഞ പാട്ട് എനിക്ക് കലിപ്പാണ്. എടാ സായിപ്പ് കൊണഞ്ഞാണ് അന്ന് ഞാൻ നോക്കി വെച്ചാണ്.
Madam, please wait in the lobby. Just two minutes.
Thank you.
Okay, bye. അതിങ്ങടുത്ത പേരൊന്ന് നോക്കട്ടെ. കല്യാണി മീനാക്ഷി റോസമ്മ. ആളെ കണ്ടപ്പോ ചെറിയ സംശയം ഉണ്ടായിരുന്നുള്ളൂ. പേര് കേട്ടപ്പോ ഉറപ്പിച്ചു ഇത് സംഗതി അത് തന്നെ. കമ്മീഷൻ. ആ
ഇംഗ്ലീഷ് പത്രം തന്നെ കിട്ടി.
കാർന്നോന്മാര് പറയണ ശരിയാ. സീസറിനുള്ളത് സീസറിനും മാക്ഡോൾസിനുള്ളത് മാക്ഡോൾസിനും. വഴി കാണുന്നവരെന്ന് വിളിച്ച് ജീവിതത്തിലേക്ക് കയറ്റരുത്. ഏത് കുരിശാണ് ജീവിതത്തിലേക്ക് കയറി വരുന്നത്? കയറി വാ. ആരാ?
സാർ, ഞാൻ വാസ്കോ.
വാസു, നീ ഗോ.
എന്താ സാർ ഒരു മൂഡ് ഔട്ട്?
മനുഷ്യൻ ഭൂമിയിലേക്ക് വരുന്ന ഒറ്റയ്ക്കാണ്. അന്ന് ഇവിടെ നിന്ന് റിട്ടേൺ പോകുന്നത് ഒറ്റയ്ക്ക്. അപ്പൊ പിന്നെ ഇവിടെ ജീവിക്കുന്ന ഒറ്റക്കാകുന്നതല്ല എന്റെ ഒരു ലോജിക്.
എന്റെ ഒരു മാമിയുടെ മോനും ഇതുപോലായിരുന്നു. ചുഴലി ഇളകുമ്പോ വെറുതെ പിച്ചും പേയും പറഞ്ഞോണ്ടിരിക്കും. ഞാൻ പിന്നെ വരാം സാർ.
എന്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ എന്നെ ഒറ്റക്കാക്കിട്ട് പോയടാ. അതിന്റെ ഒരു ഫീലിംഗിലാ ഞാൻ.
അവര് പോയെങ്കിൽ പോട്ടെ സാറേ, സാറിന് വേറെ കൂട്ടുകാരൻ ഞാൻ തരാം. അത് പറയാനല്ലേ ഞാൻ ഓടി വന്നത്. മൂന്ന് കിടിലം പാർട്ടീസ് വന്നിട്ടുണ്ട്.
ഒരുത്തനടുപ്പിക്കുന്ന പ്രശ്നമില്ല.
ഇത് ഒരുത്തനല്ല സാറേ, മൂന്നൊരുത്തികൾ. മലയാളികളാ. ഇതിന്റെ അപ്പുറത്തെ അപ്പുറത്തെ കോട്ടേജിലാ താമസിക്കുന്നത്. ബീച്ചിലും സിറ്റിയിലൊക്കെ വെച്ച് അവളുമാര് ആണുങ്ങളെ തപ്പി നടക്കായിരുന്നു. സാറിന് താല്പര്യമുണ്ടോ?
ഞാനെന്താ ആണല്ലടാ.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് ക്ലിയർ ചെയ്തിട്ട് പോവാം. അവിടെ ചെന്ന് വെറുതെ നാണം കെടാൻ നിൽക്കാം. അവര് വന്ന് കയറിയിട്ടേ ഉള്ളൂ. ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തോട്ടെ.
ഡ്രസ്സൊക്കെ ഞാൻ ചേഞ്ച് ചെയ്തോളാം. നമുക്ക് ഞാൻ എന്തെങ്കിലും വർക്ക്.
തീർച്ചയായിട്ടും. ധൃതി വെക്കല്ലേ സാറേ.
കൊള്ളാം, നാലാണ് മൂന്ന് പെണ്ണും.
ഞാൻ ചിരിക്കണോ കരയണോ?
സോറി
സോറി സോറി ചായ.
നീ എന്താ പറഞ്ഞത്? ഇവര് പോണെങ്കി പോട്ടെന്നാ. എന്റെ പിള്ളേർക്ക് അവരുടെ ഇച്ഛാനെ വിട്ടിട്ട് പോകാൻ പറ്റില്ലടാ.
താനൊന്ന് ഇറങ്ങിത്തരൂ, ഏട്ടനും അനിയന്മാർക്കൂടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
അതിലും വലിയ കാര്യങ്ങളായി എനിക്ക് പറയാനുള്ളത് സണ്ണി സാറിനറിയാം. ദേ ഇതിന്റെ അപ്പുറത്തെ അപ്പുറത്തെ മുറിയില് കുറച്ച് ലേഡീസ് വന്നിട്ടുണ്ട്. അതിലെ ചുരുണ്ട മുടിയുള്ള പൊക്കം കൂടിയ കക്ഷി സണ്ണി സാറിന് കറക്റ്റാ. ഉള്ളതിൽ വെളുത്തിട്ട് അടയ്ക്കാക്കുരുവി പോലുള്ള ഒരെണ്ണമുണ്ട്, അത് സാറിന് സ്യൂട്ടാവും. പിന്നെ പട്ടിണി കിടന്ന കുതിരയെ പോലെ ഒരെണ്ണമുണ്ട്, അത് സാറെടുത്തോ. പിന്നെ സാറിന് ഞാൻ
നീയൊന്നും ശരിയാവില്ല.
അയ്യ അങ്ങനെയല്ല, നല്ലൊരു പെൺകുട്ടിയെ.
ഒന്ന് നിർത്തിയേട്ടാ, ഇതൊന്നും കേൾക്കാനുള്ള അവസ്ഥയിലല്ല ഞങ്ങളിപ്പോ.
എടാ വാസ്കോ, നീ പങ്കിടാൻ നിൽക്കണ്ട. ആകെ ഞാൻ വന്ന് നോക്കിയിട്ട് ഓരോരുത്തർ അളവും തൂക്കമൊക്കെ നോക്കിയിട്ട് അങ്ങനെ ചെയ്തോളാം. ഇപ്പൊ നീ അങ്ങോട്ട് ചെല്ല്, ഞാനൊന്ന് കുടിച്ച് ഫ്രഷ് ആയിട്ട് വരാം.
അവരുടെ റേറ്റ് കൂടുതലാ, കാശ് കുറെ കരുതിക്കൊള്ളണം.
അപ്പോ നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്ക്, ഞാൻ പോയൊന്ന് റെസ്റ്റ് എടുത്തിട്ട് വരാം.
സണ്ണിച്ചായ, ഞങ്ങളുടെ ഭാര്യമാര് ഞങ്ങളെ വഞ്ചിച്ചിരിക്കുക.
ഞങ്ങൾ ഇവിടെ വന്ന പോലെ അവര് ഞങ്ങളോട് പറയാതെ ഇപ്പൊ ഗോവയ്ക്ക് എത്തിയിരിക്കുക.
ആണുങ്ങളുടെ കൂടെ അടിച്ചു പൊളിക്കാൻ. സണ്ണിച്ചായ, ഞങ്ങള് കരയാൻ മുട്ടി നിൽക്കുക.
നിങ്ങളൊന്ന് അത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറ, എന്താ സംഭവിച്ചത്?
പറയാം.
ആ പറ. അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങളുടെ കിടപ്പ്. സ്ത്രീകൾ അവർ ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കും, കരഞ്ഞുകൊണ്ട് കെഞ്ചും, മോഹിപ്പിച്ചുകൊണ്ട് വഞ്ചിക്കും. By M T Vasudevan Nair. കല്യാണത്തിന് പെണ്ണ് കെട്ടെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ? കല്യാണത്തോടെ പെണ്ണ് ആണിനെ കെട്ടിയിടുന്നത് കൊണ്ട്. ബൈ സണ്ണി എബ്രഹാം. ഞാനുണ്ടല്ലോ എന്റെ കല്യാണ വീഡിയോ ദിവസവും എടുത്ത് പിന്നിലേക്ക് ഇങ്ങനെ റീവൈൻഡ് ചെയ്ത് കാണും. എന്തിനാണെന്നറിയാവോ? മിന്നുകെട്ട് സമയത്ത് അവൾ എന്റെ വിരലണിയിച്ച് മോതിരം ഊരിയെടുത്ത് പിന്നിലേക്ക് അവളിങ്ങനെ നടന്ന് കാറിൽ കയറി ട്രന്ന് പിന്നിലേക്ക് പോകുന്നത് കണ്ട് സന്തോഷിക്കാൻ.
ദേ വിവരിക്കാനല്ല, ഈ സിറ്റുവേഷനിൽ ഞങ്ങളെ ഒന്ന് സഹായിക്കുമെന്ന് അറിയാനാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ഓക്കെ, സഹായിക്കാം.
ഒരു മിനിറ്റ്, നമ്മൾ ഈ കാള പറ്റൂന്ന് കേട്ട ഉടനെ കയറെടുക്കുന്നതാണെങ്കിലോ?
നീ ഏത് കാള പറ്റ കാര്യം പറ, കാര്യം പറ.
നമ്മൾ വെറുതെ തെറ്റിദ്ധരിക്കുന്നതാണെങ്കിലോ? ഭർത്താക്കന്മാര് വീട്ടിലില്ലാതെ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചപ്പോ അവര് വിചാരിച്ചിട്ടുണ്ടാവും ഗോവ വരെ ഒന്ന് പോയിട്ട് വരാന്ന്. ഇവിടെ എത്തിയിട്ട് നമ്മളെ വിളിക്കാന്ന് കരുതിയിട്ടുണ്ടെങ്കിലോ?
ഏയ്, നിങ്ങളെക്കാൾ ഒരു അഞ്ചാറ് വെഡിങ് ആനിവേഴ്സറി കൂടുതൽ അടിച്ചിട്ടുള്ളവനാ ഞാൻ. ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ വൈഫിനൊന്ന് വിളിച്ചു നോക്ക്. അവരിൽ കള്ളത്തരം ഇല്ലെങ്കിൽ ഗോവയിലാണെന്ന് തന്നെ പറയും. പക്ഷേ അങ്ങനെ പറഞ്ഞ ഞാൻ മുട്ടി മുറിച്ചു കളയും.
എന്നാ വിളിക്കടാ ഗോവിന്ദ്.
ഓ വിളിക്കും വിളിക്കും വിളിക്കും.
ദൈവമേ, ഗോവയിലാന്ന് പറയണേ.
അതങ്ങനെ തന്നെ പറയുള്ളൂ, അവള് നുണ പറയില്ല.
ഏയ്, ലൗഡ് സ്പീക്കറിലുണ്ട്.
ദേ, എന്റെ കെട്ടിയോനെ വിളിക്കുന്നേ. എടുക്കട്ടെ? എടുക്കല്ലേ, എടുക്കാം. ലൗഡ് സ്പീക്കറിലിട്. ആ ശരി. അമ്മേ മഹാമായി, പറയൂ ഗോവിന്ദേട്ടാ.
എന്തൊക്കെയുണ്ട് അഭിരാമി വിശേഷങ്ങൾ?
സുഖാണ് ഗോവിന്ദേട്ടാ. ഗോവിന്ദേട്ടന്റെ കാര്യം ഞാൻ ഇപ്പൊ വിചാരിച്ചേ ഉള്ളൂ. ഭജനം എങ്ങനെ പോകുന്നു ഗോവിന്ദേട്ടാ?
നന്നായിട്ട് പോണു അഭിരാമി. അതെ, അഭിരാമി ഇപ്പൊ പുറത്താണോ? എന്തോ ബീച്ചിന്റെ ശബ്ദം പോലെയൊക്കെ തോന്നുന്നല്ലോ.
ഞാനിവിടെ ഗോവിന്ദേട്ടന്റെ ഐശ്വര്യത്തിന് വേണ്ടി കൃഷ്ണന്റെ അമ്പലത്തിലാ. ഗോവിന്ദേട്ടനെ എല്ലാ വ്യാഴാഴ്ചയും ഞാൻ ഉരുട്ടിക്കാറില്ല ആ കൃഷ്ണന്റെ അമ്പലത്തില്. ഇന്ന് വിശേഷ പൂജയാണേ. ഇത് കഴിഞ്ഞ ടീനയുടെ വീണയുടെ വീട്ടില് പ്രസാദമായിട്ട് ഞാൻ ചെല്ലുന്നുണ്ട്. ആ പൂജ തുടങ്ങി. ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ.
എന്തായി, എന്തൊക്കെയായിരുന്നു? എന്റെ പൊന്നു മുടിക്കുട്ടാ, നിനക്കൊടുക്കത്തായസാടാ.
ചതിയന്മാര്, അവർക്ക് മനസ്സിലായിട്ടില്ല നമ്മൾ ഗോവയിലുണ്ടെന്ന്.
വഞ്ചിക്കുമാർ, അവർക്കറിയില്ല നമ്മൾ ഗോവയിലുണ്ടെന്ന്. നാളെ രാവിലെ മുതൽ ഗോവ മുഴുവൻ അരിച്ചു പെറുക്കണം.
അവരുടെ കള്ളത്തരം കയ്യോടെ കണ്ടുപിടിക്കണം.
എന്നിട്ടുടൻ ഡൈവോഴ്സ് നോട്ടീസ്.
അത് കിട്ടുമെന്ന് പതറും,
കരഞ്ഞ് കാല് പിടിക്കും.
പക്ഷെ നമ്മുടെ മനസ്സലിയാൻ പാടില്ല.
മനസ്സ് പാറ പോലെ ഉറപ്പിച്ചു നിർത്തണം.
എന്നിട്ട് അവരുടെ മുഖത്ത് നോക്കി പറയണം, ഗുഡ് ബൈ.
എന്നേക്കും ഗുഡ് ബൈ.